നമസ്കാരം. കണ്ണൂർ പാലത്തായിലെ ആ സംഘി അധ്യാപകൻ കുറ്റക്കാരനാണെന്നുള്ള വിവരം ഇന്നിപ്പോ പുറത്തു വന്നിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഒരു സംഘി നേതാവ് അല്ലെങ്കിൽ RSS നേതാവായിട്ടുള്ള പത്മരാജൻ എന്ന അധ്യാപകൻ 4ാം ക്ലാസ് വിദ്യാർത്ഥിയോട് ചെയ്ത കൊടും ക്രൂരത, പീഡിപ്പിച്ചു, ലൈംഗിക അതിക്രമം നടത്തി. കാര്യം RSS ശാഖയിലെ ദണ്ഡ് പരിശീലനം പഠിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം ആ ദണ്ഡ് പരിശീലനം സ്കൂളിൽ പഠിപ്പിക്കുന്ന 4ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ദേഹത്ത് തീർത്ത കാബാലികൻ കുറ്റക്കാരനാണെന്ന് പോക്സോ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ആ കേസുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയല്ലാതെ പോകുന്നുണ്ട്. അങ്ങനെ ചർച്ചയാകാതെ പോകാതിരിക്കാൻ പാടില്ലല്ലോ. ഈ അടുത്ത കാലത്ത് ആലപ്പുഴയിൽ നിന്നുള്ള ഒരു RSS പ്രവർത്തകൻ കൂടിയായിട്ടുള്ള വ്യക്തി ആത്മഹത്യക്ക് മുന്നേ RSS ശാഖകൾക്കകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം പറയുകയും ഞെട്ടലോടെ ഈ സമൂഹം കേൾക്കുകയും അതിനു പിന്നാലെ ആ ചെറുപ്പക്കാരൻ ജീവനൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ശാഖകൾക്കുള്ളിൽ നടക്കുന്ന ദണ്ഡ പരിശീലനം എന്താണെന്ന് വീണ്ടും തെളിയിക്കപ്പെടുന്നതാണ് പാലത്തായിലെ RSSകാരനായ പത്മരാജൻ എന്ന അധ്യാപകന്റെ വേഷത്തിലിരുന്ന കാബാലികൻ 4 വയസ്സുകാരി കുട്ടിയോട് ചെയ്ത പ്രവർത്തനം. ആ വിഷയത്തിൽ ഇപ്പോൾ കോടതി ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തൊരു ആക്ഷേപമായിരുന്നു ആ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നത്. 2020-ലാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായപ്പോ ഒരു മുന്ന ലുക്കാണല്ലോ, അയ്യോ ഇത്രയും നല്ല വിശുദ്ധനായിട്ടുള്ള അധ്യാപകൻ ഈ നാട്ടിലില്ല, എത്ര മാന്യൻ, കണ്ടാൽ അറിയില്ലേ കുടുംബത്തിൽ പിറന്ന മഹാനാണെന്ന്. RSSകാരനായിട്ടുള്ള ഒരു 916 മുന്ന അതേമാതിരി കുറിയൊക്കെ അടിച്ചു നിൽക്കുന്ന കണ്ടാൽ കുടുംബത്തിൽ പിറന്നൊരു ചെറുപ്പക്കാരെ കുറിച്ചൊക്കെ ഇത് പറയാമോ? എത്ര മാന്യനായിട്ടുള്ള അധ്യാപകനായിരുന്നു എന്നുള്ളതായിരുന്നു ഇത്രയും കാലം ആ പീഡക വീരനെ കുറിച്ച് സംഘികളെല്ലാം കൂടി പ്രചരിപ്പിച്ചതും അയാളെ ആ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ പോലീസ് സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുകയുണ്ടായി. അതിന്റെ പേരിൽ സർക്കാരിന് നേരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളുമായിട്ട് മൗദൂദികളും രംഗപ്രവേശനം ചെയ്തു. ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചു? മൗദൂദികളും പോയി, അതിന്റെ പിന്നാലെ നിന്നവർ സകലരും കൂടൊഴിഞ്ഞു പോയി. സർക്കാർ മറന്നില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ആണല്ലോ കോടതിയിൽ പോയി തെളിവുകൾ കൊടുക്കേണ്ടത്, അന്വേഷണ ഉദ്യോഗസ്ഥരാണല്ലോ തെളിവുകൾ കണ്ടെത്തി കൊടുക്കേണ്ടത്. അത് രണ്ടിലും നേരത്തെ വീഴ്ച വരുത്തിയപ്പോൾ കുറ്റം മുഴുവൻ സർക്കാരിന്റെ തലയിൽ വെച്ചവർ ആ ഉദ്യോഗസ്ഥർക്ക് നേരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചതിന് ശേഷം ആ കേസിൽ അന്വേഷണം നടത്തി അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് ഏറ്റവും മികച്ച പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ കോടതിയിലേക്ക് അയച്ച് ആ RSSകാരനെ പൂട്ടിയിരിക്കുകയാണ്. 5-6 വർഷങ്ങൾക്ക് ശേഷം ആ കേസിൽ ഇപ്പോ കണ്ണൂരിലെ പോക്സോ കേസ് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. പത്മരാജൻ എന്ന RSSകാരൻ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു, ലൈംഗിക അതിക്രമം നടത്തി, അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു വലിയ വിജയമാണ്. സംഘപരിവാറിന്റെ സ്വാധീന വലയം ഉപയോഗിച്ച് കൊച്ചു കുട്ടികളെ വരെ പീഡിപ്പിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയിരിക്കുന്ന ശ്രമങ്ങൾ ഈ നാട് കണ്ടതാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അത്ര ക്രൂര പ്രവർത്തനങ്ങൾ നടത്തിയവരെ പല പ്രതിസന്ധികളും മറികടന്ന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കുറ്റക്കാരനാണെന്ന് തെളിയിച്ച സർക്കാരിന്റെ ഇച്ഛാശക്തി അതിന്റെ പിന്നിൽ തെളിയുന്നുണ്ട്. പലതരത്തിൽ പല പ്രവർത്തകരുടെ ഇടപെടലും അതിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേസ് തേച്ചു മാച്ച് കളയാൻ ശ്രമിച്ചിടത്തൊക്കെ ശക്തമായ ഇടപെടലിലൂടെ 4 വയസ്സുകാരിയായ ഒരു കുട്ടിക്കും അതിന്റെ അമ്മയ്ക്കും നീതി ഉറപ്പിച്ച ആ പ്രവർത്തനമുണ്ടല്ലോ, അതിന്റെ ഏറ്റവും അവസാനത്തെ ക്ലൈമാക്സ് നാളെ കോടതിയിൽ നിന്ന് പുറത്തു വരും. എത്രത്തോളം ശിക്ഷ കിട്ടുമെന്നാണ് ഇനി അറിയാനുള്ളത്. ഒരു മുന്നേ ആയിട്ടുള്ളവൻ, മാന്യനായ ലുക്കും നടിച്ച് നടന്ന് കുട്ടികളെ പോലും അധ്യാപക വൃത്തിയിൽ ഇരുന്നു കൊണ്ട് പീഡിപ്പിക്കുന്നവൻ, നേരത്തെ പല ഉസ്താക്കന്മാരെയും പലതും പറഞ്ഞ് ആക്ഷേപിക്കുന്ന സംഘപരിവാറുകാർക്ക് പക്ഷേ ഇത്തരത്തിലുള്ള ദണ്ഡപ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ നടത്തിയതിനെ സംബന്ധിച്ച് അഭിപ്രായമില്ല. നേരത്തെ ആലപ്പുഴയിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തതിലും RSS ശാഖയ്ക്കകത്തെ പീഡനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഉത്തരമില്ല. ബാക്കിയുള്ള മതസ്ഥരെ ചൂണ്ടിക്കാട്ടി സ്വന്തം മതത്തിനകത്തുള്ളവർ അല്ലെങ്കിൽ സ്വന്തം ശാഖയ്ക്കകത്തുള്ളവർ ചെയ്യുന്ന നെറുകേടുകൾക്കെതിരെ വാ തുറക്കാതിരിക്കുന്നവർക്ക് കരണക്കുറ്റിക്ക് കിട്ടിയ അടിയായിട്ടാണ് പത്മരാജൻ എന്ന പാലത്തായിലെ ആ കപട അധ്യാപകനെ കോടതി ശിക്ഷിക്കാൻ പോകുന്നത്. എന്തായാലും കേരളത്തിൽ സംഘപരിവാറിനെതിരെ സർക്കാർ സംവിധാനങ്ങൾ സ്വീകരിക്കുന്ന നിലപാടെന്താണെന്ന് ഈ കേസിലും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. ആ കേസിൽ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തിയപ്പോൾ സർക്കാരിന്റെ തലയിൽ വയ്ക്കാൻ ശ്രമിച്ചവർ ഇന്നിപ്പോ ആ ശിക്ഷ പുറത്തേക്ക് വരാൻ പോകുമ്പോൾ അതിൽ സർക്കാരിന്റെ പേര് പരാമർശിക്കാതെ പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരുമാണ് അതിൽ ഏറ്റവും കൂടുതൽ വിജയിച്ചു എന്ന് പാടി നടക്കുമ്പോൾ അതിന്റെ പിന്നിലെ രാഷ്ട്രീയം കൂടി ഈ നാട് തിരിച്ചറിയേണ്ടതുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. എന്താണ് സംഘപരിവാർകാർ ഈ നാട്ടിൽ ചെയ്തൊരു തോന്നിവാസത്തിന് അവർക്ക് കൊടുക്കുന്ന ശിക്ഷ എന്തെന്ന് നാട് കാണണം. ഇതും കോൺഗ്രസുകാരും മൗദൂദികളും ചേർന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ CPM-ഉം BJP-യുമായിട്ടുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഈ കേസിൽ പോലും ഒരു സംഘിയെ അല്ലെങ്കിൽ ഒരു RSS-കാരനെ ശിക്ഷിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാട് തിരിച്ചറിയേണ്ടതുണ്ട്.